ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചിക്കൻ കുറുമ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കുക. അതൊന്നും കൂടി പോവരുത്. ഒരു 4-5 ഏലക്കായ, കറുകപ്പട്ട, അതേപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. പിന്നെ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചെടുക്കുന്നത്, അതും കൂടി ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാലിലാണ് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. നമ്മൾ നല്ല അത്യാവശ്യം വെള്ളത്തിൽ തന്നെയാണ് തേങ്ങാപ്പാൽ അടിച്ചെടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാലിലാണ് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിലോട്ടുള്ള ഉള്ളി വാട്ടിയെടുക്കണം. അപ്പം നമ്മൾ അതിനകത്ത് ആവശ്യമായിട്ടുള്ള ഒരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം അതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം, എങ്കിലുള്ളൂ പെട്ടെന്ന് വഴന്ന് കിട്ടുക. ഇനി അതുപോലെ തന്നെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം, എങ്കിലുള്ള എല്ലാ ഭാഗത്തൊന്ന് പിടിക്കുക. പിന്നെ തീ തന്നെ അതേപോലെ തന്നെ കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടാലും മതി. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് നമ്മളിട്ട് കൊടുക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ തേങ്ങാപ്പാലിൽ, അത് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മൂടി വെക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണേ. നമ്മൾ എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ ചൂടാറിന് ശേഷം അരച്ചെടുത്തതാണ്. അതേപോലെ തന്നെ അരച്ചെടുക്കുന്ന നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ അണ്ടിപ്പരിപ്പ്, ചെറിയ തോതിലുള്ള അണ്ടിപ്പരിപ്പ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വില കുറഞ്ഞ അണ്ടിപ്പരിപ്പ് ഉണ്ടാവും ഇങ്ങനെ പൊടിയായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടതിന് ശേഷമാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഗ്രേവിയിലോട്ട് ഒഴിച്ച് കൊടുക്കണേ. ഗ്രേവിയിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗത്തുനിന്ന് പിടിക്കുന്നത് വരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഇനി ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറൊന്നും കൂടി ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. നല്ല കട്ടി തന്നെ നമ്മുടെ ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇതൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമ്മൾ മൂടി വെക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ ഇതിലോട്ടുള്ള തക്കാളി ജസ്റ്റ് ഒന്ന് ഇതേപോലെ അരിഞ്ഞതിന് ശേഷം നമ്മൾ വട്ടത്തിലാണ് ഭംഗിക്ക് വേണ്ടി അരിഞ്ഞിട്ടുള്ളത്. ഇതിലോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിലുള്ള ഈ തക്കാളിയിലുള്ള പുളിയൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന ഇവ മൂന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾക്ക് മല്ലിച്ചപ്പിന് പുതിനൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അപ്പോൾ അത് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം ചൂടാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.